ആരെയും കാണാനില്ലല്ലോ. ആരാണ് ആരാണ് വന്നത്? ആരാണ്? പറയൂ പറയൂ. ഹലോ, വന്നേക്കണ ഓടിപ്പോയാ. കൊടുക്കാത്ത. യെസ് ബഡീസ്, എന്താണ് മിണ്ടാതിരിക്കുന്നത്? വരൂ വരൂ വരൂ, നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. വന്നോളൂ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വന്നോളൂ. എന്താണ് ആരും കാണാലല്ലോ? വന്നവരെങ്ങോട്ടാണ് പോകുന്നത്? വരൂ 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 വരൂ. ഹായ് അണ്ണാ, ഹായ് ഹായ് ഹായ്. ശപിക്കപ്പെട്ട ഞാൻ, ഹായ് ഹായ് ഹായ്. എന്ന പേര് ശപിക്കപ്പെട്ട ഞാൻ ഓക്കെ. അതിൻ്റെ മേലത്തെ ആളുടെ പേര് എന്നതായിരുന്നു? May coming. Hello, എന്താണ് എൻ്റെ വിശേഷങ്ങളൊക്കെ പറയേ. അറിയോ നമ്മളെ എന്ന് ഇവിടെ വന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കല്ലേ ഇവിടെ വരാൻ പറ്റാത്തത്. ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റത്തില്ലല്ലോ. ശപിക്കപ്പെട്ടവൻ പറയൂ. മുള്ളങ്കി ഹായ്. പൃഥവി മുള്ളങ്കി പേര് അണ്ണ. പൃഥവി മുള്ളങ്കി സൊല്ലുങ്ക. നായരെ, ഇതൊക്കെയല്ലേ നമ്മളെ മറന്നത്? ഇളിക്കല്ലേ മോഹന്തേ? 1.5 ആഴ്ചയായില്ലേ പോയിട്ട്, എന്നിട്ട് ഇപ്പോഴാണോ വിളിച്ചോണ്ട് വരുന്നേ? ഈ 1.5 ആഴ്ച കൊണ്ട് എന്തൊക്കെ സംഭവിച്ചെന്ന് വല്ലതും അറിയോ എനിക്ക്? ശപിക്കപ്പെട്ട ഞാൻ എന്താണ് മിണ്ടാതിരിക്കുന്നത്? വരൂ, ലൈക്ക് പോടുങ്ക. പൃഥ്വി മുളങ്കി പേരെനിക്ക് കറക്റ്റാണോ ഞാൻ വായിച്ചതെന്ന് അറിയില്ല, തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. If you don't mind, ദേഷ്യമൊന്നും വരരുത്. ഫൈസിയെ സുഖാണോ? ഓ സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. എന്താ ഉണ്ടായ പറയ കേൾക്കട്ടെ. പ്രത്യേകിച്ചൊന്നുമില്ലടാ. ഇതിപ്പോൾ നമ്മുടെ അപ്പുവിന് ജോലി, അപ്പു ജോലിക്ക് കയറി 2 ദിവസം മുന്നേ ഒരു ജോലിക്ക് കയറിയായിരുന്നു. അതിൻ്റെയൊക്കെ. ഹാമീസ് ഹായ് ഹാമീസ്, വന്നൊരു ലൈക്കും സബ്സ്ക്രൈബും ചെയ്യടാ. Please subscribe my channel, please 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 please. നിങ്ങളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ലേ ഞാൻ ചോദിക്കുന്നുള്ളൂ. പിന്നെന്താ, പിന്നെ ഒരുപാട് ആൾക്കാർക്ക് മിസ്സിങ് ആണ്. സ്റ്റാലിനൊന്നും പിന്നെ കണ്ടിട്ടേ ഇല്ല. ഹാമീസ് മോനെ, നിൻ്റെ വിശേഷങ്ങൾ പറ. നീയല്ലേ ഫുള്ള് ട്രിപ്പൊക്കെ പോയി കറങ്ങി തിരിഞ്ഞു വന്നത്. അപ്പു ജോലിക്ക് കയറിയാ? അല്ല പഠിച്ചോനെ, എവിടെ കയറിയാ മോയന്ത്? വീടിൻ്റെ അടുത്ത് തന്നെ ഒരു 10 കിലോമീറ്ററിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞായിരുന്നേ. 10,000 രൂപ സാലറി ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കയറിയായിരുന്നു. സ്റ്റാനൊന്നും കണ്ടില്ല മോനെ, സ്റ്റാനൊന്നും കണ്ടില്ല. എടാ വന്നവരൊക്കെ ഒരു ഇതടിക്കടാ. ഫിഹാൻ, ഹാമീസ് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വാ. എന്തോ ഒരു ഷോപ്പിൻ്റെ കാര്യം പറഞ്ഞു. I love you എന്നോ? ആരോടാണ് I love you പറയുന്നത്? അവനെ ഏതൊരു സൂപ്പർ മാർക്കറ്റാന്ന് തോന്നുന്നു. Like, share, subscribe, super chat. അതന്നെ. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സൂപ്പർ ചാറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് പോടും കൂടെ. ഇടേ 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 ഇടേ. നിന്നോടാ വണ്ണ I love you എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്താണ് എൻ്റെ വിശേഷങ്ങളൊക്കെ പറ. 1-2 ആഴ്ചയായിട്ട് ഫുൾ കസിൻസിൻ്റെ കൂടെ കറക്കല്ലായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു? ചായ കുടിച്ചില്ല, ഞാനൊരു ലൈം കുടിച്ചു. ഫിസാൻ മോനെ പറയടാ, ഒരു ലൈക്കൊക്കെ നടിച്ചു കേറാ ഫിസാനെ. നീരാളി.
നീരാളി ലൈക്ക് പോടും കേടാ നീരാളി. ബാക്കി എല്ലാവരും മേലെ തന്നെ നിൽക്കുന്നുണ്ട്. ഒരു ലൈക്ക് ഒരു സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമ്മളും സപ്പോർട്ട് ചെയ്തുകൂടെ? ഓ അതെ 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 ഫൈസിയെ, ഞാൻ വരാമേ, കുറച്ച് ബിസിയാണ് എന്ന് പറയുന്നുണ്ട്. ഓ ആയിക്കോട്ടെ, ബിസി ഉള്ളവരൊക്കെ പൊക്കോ. നമുക്ക് പിന്നെ ജോലിയും കൂലിയും ഇതൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ബിസിയൊന്നുമില്ല, ഇങ്ങനെ നടക്കുവാ. നമുക്കെന്ത് ബിസി? മേലെ ഇരിക്കുന്നവർ ഒരു ലൈക്ക് അടിച്ചുകൂടെ നിങ്ങൾക്ക്? ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തുകൂടെ എന്നെ? സബ്സ്ക്രൈബൊക്കെ ചെയ്തുകൂടെ? പിന്നെ നമ്മുടെ short videos, long videos, movie reviews, പിന്നെ ഇടയിൽ യാത്ര പോകുന്നുണ്ട് അതിൻ്റെ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് ചിരിച്ച് ഷോർട്ട് വീഡിയോസൊക്കെ കോമഡി വീഡിയോസൊക്കെ കണ്ട് ചിരിച്ചുകൂടെ നിങ്ങൾക്ക്? പിന്നെ ഒരു സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് അടിച്ചോ, നിർത്തണ്ട, നിർത്താതെ ലൈക്ക് അടിച്ചോ. വരെ പോവുകയാണെങ്കിലും ലൈക്ക് അടിച്ചേക്ക്. I subscribed, thank you bro, thank you, thank you, thank you very much. വണക്കം വണക്കം മക്കളെ, വണക്കം മോനെ അമ്പു. ഫിസാനെ എവിടെയാടാ സ്ഥലം? ഫിസാൻ ബ്രോ എവിടെയാണ് സ്ഥലം? എന്നാ ചെയ്യുന്നത്? ഇത് നമ്മുടെ കൂട്ടുകാരൻ വന്ന്, പ്രാവ് കൂട്ടുകാരൻ കാണിച്ചു തരണ പ്രാവ് കൂട്ടുകാരനെ. ലീ നടക്കണതാ നമ്മുടെ കൂട്ടുകാരനാ. ലൈക്ക് അടിച്ചു, thank you, thank you, thank you. അവന് കുറച്ച് അരി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ, ഒരു സെക്കൻഡ് നിൽക്ക്, ഞാൻ പോയി എടുത്തിട്ട് വരാം. അവന് അരി ഇട്ട് കൊടുക്കാൻ പറ്റിയില്ല. അവന്മാരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. നീ കമൻറ്റ് വായിക്കൂ. ഞാൻ കമൻറ്റ് വായിക്കുന്നുണ്ടാ, കേൾക്കുന്നില്ലേ എനിക്ക്? ഞാൻ കമൻറ്റ് വായിക്കുന്നത് നീ കേൾക്കുന്നില്ലേ ദാസ? ലൈറ്റൊക്കെ ഇട്ട് വെക്കട്ടെ. നായർ പോയാ? നീ എവിടെയായിരുന്നു? നായർ പോയി, നായർ പോയി. നായർ കുറച്ച് ബിസിയാണ്, ബിസി കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നായർ പോയിട്ടുണ്ട്. നിക്ക് നിക്ക്, തരാ തരാം. ഇതാണ് അവനെ അരി വിട്ട് എടുക്കുന്ന സ്ഥലം, അരിയും വെള്ളമൊക്കെ. ദേ അവിടെ നിൽപ്പുണ്ട്, ഇപ്പൊ വരും. അവൻ അവൻ്റെ ഫാമിലിയൊക്കെ അതേ എവിടെയാണ് നിൽക്കുന്നത്? എന്താ ഇതാ നിൽക്കണം അവനവൻ്റെ ഫാമിലിയൊക്കെ. അമ്മച്ചി ഫിദക്കുട്ടി, hi positive things, hi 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 positive things. വരൂ, നമ്മൾക്കൊക്കെ ഒരു ലൈക്ക് അടിച്ച് പോസിറ്റീവായിട്ട് വരൂ. ഫിദമോളെ നാലാമത്തെ ലൈക്ക് അടിച്ചിരിക്കുന്നു. കുഞ്ഞുമോൻ, കുഞ്ഞുമോനെ പാടാ കുഞ്ഞുമോനെ, എന്തൊക്കെയുണ്ട് കുഞ്ഞുമോനെ വിശേഷങ്ങളൊക്കെ?
എന്താണ് ബാക്കി എല്ലാവരും മിണ്ടാ നിൽക്കുന്നത്? ഫിദമോളെ ചായ കുടിച്ച? എല്ലാവരും ചായ പരിപാടിയൊക്കെ കഴിഞ്ഞാ? ദേ പിള്ളേർ അവിടെ കുയിലിൻ്റെ കൂടെ കൂന്ന് കേട്ടാ. കൂഹു കൂഹു കുക്കു കുക്കു കുയിലേ നിന്റെ കൈ. ഹലോ, പോയാ? എല്ലാവരും എവിടെ പോയി? ഇറങ്ങി വായോ, ഇറങ്ങി വായോ. ലൈക്ക് മാത്രം അടിച്ചാൽ പോരാ, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. Positive things. Come on, come on. വിട്ടു പോണ വാസലി നോക്കിക്കൂടെ കാത്തിരിപ്പേ. ഇത് വന്നു നമ്മുടെ കൂട്ടുകാരൻ തിന്നാൻ വേണ്ടി വന്നിരിക്കുന്നു. ഇത് കണ്ട കണ്ട കണ്ട, ഇനിയിപ്പോൾ ചാടി ഇറങ്ങൂട്ടാ. പിഷ്കു പിഷ്കു, പേടിയുണ്ട്, എന്നാലും ഇറങ്ങണം. കണ്ട, ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ. അവനവിടെ തീറ്റയും വെള്ളമൊക്കെ സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ തിന്നാണോടാ? ചിക്കൻ കടിച്ചു പറിച്ച് തിന്നടാ ചിക്കൻ. എൻ്റെ പ്രാവാണ്. എൻ്റെ പ്രാവല്ലടാ, ഇതിവിടെ അമ്പലപ്രാവ് പറന്ന് നടന്ന് നടന്ന് നടക്കുന്ന. അപ്പം ഞാൻ ലവ് ബേർഡ്സിന് തീറ്റ കൊടുക്കുമ്പോൾ അവർക്കും തീറ്റ കൊടുക്കും. അങ്ങനെ ഇവിടെ വന്നിട്ട് നല്ല പരിചയമായി. ഇപ്പോൾ പേടിയൊന്നുമില്ല. മുന്നേ നല്ല പേടിയായിരുന്നു, ഇപ്പം ആളൊക്കെ നല്ല കണക്കായി. എന്താണ് ചായപ്പരിപാടി കഴിഞ്ഞാ? എന്താണ് പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ? ആരുമില്ലേ ഇവിടെ? ഇവിടെ ആരും കാണാനില്ലടാ, എല്ലാവരും എവിടെ പോയാണാവോ? എന്തായാലും പോയവരൊക്കെ കുറച്ച് കഴിയുമ്പത്തേനും വരും തോന്നുന്നു. നോക്കാം. അമ്മേ വരും വരും, ദൂരെ ദൂരെ വാനം വാനം മഞ്ഞിൻ കൂടാരം. ഞാൻ ചായയും എന്താണ് ക്രീം ബണ്ണും കഴിക്കുകയാണ്. ആഹാ, ചായയും ക്രീം ബണ്ണും കഴിച്ചുകൊണ്ടിരിക്കുകയാണോ? ഹായ് ഗോഡ് മോനെ, ഹായ് അസ്ന മോളെ, ഫൈസി എന്ന് വിളിക്കുന്നുണ്ട്. Hi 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 hi.
എന്താണ്, ആരെയാണ് തെറിയൊക്കെ വിളിക്കുന്നുണ്ടല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? എന്ത് വിശേഷം? നല്ല വിശേഷം, ഇങ്ങനെയൊക്കെ പോകുന്നു. ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങളൊക്കെ. ആരെയാണ് ഫിസാനെ തെറി വിളിക്കുന്നുണ്ടല്ലോ? ഹായ് ഗോഡ് മോനെ എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയുണ്ട് ഹസ്ന നിന്റെ വിശേഷങ്ങളൊക്കെ? ദൂരെ ദൂരെ. ചായ കുടിച്ചില്ല, ഞാനൊരു ലൈമ് കുടിച്ചു. പുറത്ത് പോയായിരുന്നു ഒരു 4:30 ഒക്കെ ആകുമ്പോൾ. അപ്പോൾ ഒരു ലൈമ് കുടിച്ചിട്ട് നേരെ അങ്ങോട്ട് പോന്നു. സുഖമായിരിക്കുന്നു. കുറച്ച് ദിവസമായില്ലേ ഈ വഴിക്ക് കണ്ടിട്ട്? 2-3 ദിവസം മുന്നേ കണ്ടുപോയതാണല്ലോ. ഗോഡ് മോൻ, ഗോഡ് എവിടെ പോയി? ഗോഡേ ഗോഡേ ഇറങ്ങി വാടാ ഗോഡേ. ഞാൻ ചാനൽ സപ്പോർട്ട് ചെയ്തായിരുന്നു കേട്ടോ, വീഡിയോക്ക് ലൈക്കൊക്കെ അടിച്ചായിരുന്നു. കണ്ടായിരുന്നാ? ഫിസാൻ ബ്രോ, ഓ പനിയായിരുന്നോ? അതെന്താണ്, ഡോക്ടറൊക്കെ പോയി കണ്ടോ അതോ റെസ്റ്റ് എടുത്തോ? ഞാൻ കണ്ടായിരുന്നു. ഞാനും കണ്ടായിരുന്നു. എന്നിട്ട് പനിയൊക്കെ കുറവുണ്ടാ? ഇജ്ജി ചായയൊക്കെ കുടിച്ചാ? എന്തൊക്കെയുണ്ട് എൻ്റെ വിശേഷങ്ങളൊക്കെ പറയും. അമ്പു ഗോഡേ, പാരസെറ്റമോൾ വിത്ത് റെസ്റ്റ്. ആ പാരസെറ്റമോൾ വാങ്ങിച്ചാ ഡോള വാങ്ങിച്ചാ? എല്ലാം കണക്കണേ എന്നാലും. ആഹാ, എന്ത് സുഖാലേ പുറത്തിങ്ങനെ ഇരിക്കാൻ, നല്ല കാറ്റൊക്കെ ഇട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ. അതാണ് ഇവിടുത്തെ പാരസെറ്റമോൾ. ഇപ്പം എങ്ങനെയുണ്ട്, കുറവൊക്കെ ഉണ്ടോ? ചായ കുടിച്ചില്ല. ഉറക്കം കഴിഞ്ഞിട്ട് എണീറ്റായിരുന്നു ഈ? മേലെ മേലെ കുറഞ്ഞു. പിന്നെ എന്തൊരു വേറെ വിശേഷങ്ങൾ പറയൂ. ചാനലിൽ എനിക്ക് തോന്നുന്നു വീഡിയോസ് കൂടുതലും ഈ നോർമൽ വീഡിയോസ് ഒന്നുമല്ലല്ലോ. ഒരു മിനിറ്റ്, ഒരു കോൾ വരുന്നുണ്ട്. അയ്യോ, നിങ്ങൾക്ക് വല്ലതും കാണാനുണ്ടോ? എനിക്കൊന്നും കാണാനില്ല കേട്ടാ. ഹലോ, ഇതിപ്പോൾ ഫ്രണ്ട് ക്യാമറ ആണോ ബാക്ക് ക്യാമറ ആണോ ഓൺ ആയിട്ടുള്ളതെന്ന് വല്ല കാണാനുണ്ടോ? ഹായ് കവി, ഹായ് ഹായ് ഹായ്. നിങ്ങൾക്ക് വല്ലതും കാണാനുണ്ടോ? നസുക്കു മലയാളീസ് ഹായ്, എന്നാണ്ട് വിശേഷം? നല്ല വിശേഷം, നല്ല വിശേഷം. ഒരു കോള് വന്നു, അതാണ് കട്ടായി പോയത്. നിങ്ങൾക്ക് വല്ലതും കാണാനുണ്ടോ? എനിക്ക് സ്ക്രീനിലൊന്നും കാണാനില്ല.
ഹായ് കവി, നസുക്കോ, മലയാളി, ഹസ്ന. ജോലിയായിരുന്നു, അതാണോ വരാനിരുന്നത്? നസുക്കോ മലയാളി, ഹലോ അച്ചൂസ്, ഹായ് അച്ചൂസ്. നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? പക്ഷെ എനിക്ക് സ്ക്രീനിൽ കാണാനില്ല. ഒരു കോൾ വന്നപ്പോൾ എൻ്റെ സ്ക്രീൻ കട്ടായി പോയി. എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ആ like thank you, thank you അച്ചൂസേ. എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങളൊക്കെ? സുഖമായിരിക്കുന്നുണ്ടോ? എനിക്ക് കാണാനില്ല. എനിക്കെന്നെ എന്താ പറയുക, വിഷ്വലില്ല, എനിക്ക് വിഷ്വലില്ല, എൻ്റെ വിഷ്വൽ കട്ടായി. ഞങ്ങൾക്ക് കാണാമല്ലോ, അത് മതി. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, പക്ഷെ എനിക്ക് കാണാൻ പറ്റുന്നില്ല. എനിക്കെന്നെ കാണാൻ പറ്റുന്നില്ലെന്നേ. കോൾ വന്നപ്പോൾ കട്ടായി പോയത്. അങ്ങനെ പിന്നെന്താണ്, എങ്ങനെയുണ്ട് ജോലിക്കൊക്കെ പോയിട്ട് കവി? അച്ചു, നസുക്കോ, ഹസ്ന, പറയൂ, ലൈക്കൊക്കെ അടിക്കി. എടാ ഒരു സൂപ്പർ ചാറ്റൊക്കെ ചെയ്ത് തന്നൂടെ നിങ്ങൾക്ക്? ഒരു കോള് വന്ന്, വാട്സപ്പിലാണ് കോൾ വന്ന്. വാട്സപ്പ് കോൾ എടുത്തിട്ട് നോക്കുമ്പോൾ പിന്നെ ഇപ്പോൾ കാണുന്നില്ല. പാത്തുമ്മ ഹായ്, പാത്തുമ്മ ഹായ്, പാത്തുമ്മ പറയൂ പാത്തുമ്മ. അമ്പു മോനെ വാ മോനെ അമ്പു. വന്നോടൊരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തൊന്ന് ഒന്ന് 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 സപ്പോർട്ട് ചെയ്തോടെ നിങ്ങൾക്ക്. ഒരു മിനിറ്റ് കേട്ടോ. ഇപ്പോൾ കാണാനുണ്ടോ നിങ്ങൾക്ക്? നല്ല വിശേഷം പാത്തുമ്മ. എന്താണ് പാത്തുമ്മയുടെ വിശേഷം? അമ്പു എവിടെ ചോദിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാനുണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷം അച്ചൂസ്? നല്ല വിശേഷം അച്ചൂസ്. എന്താണ് അച്ചൂസിൻ്റെ വിശേഷങ്ങളൊക്കെ? സുഖമായിരിക്കുന്നോ? ഇപ്പോൾ കാണുന്നില്ല. ഇപ്പോഴോ? ഇപ്പോൾ കാണുന്നില്ല. ഇപ്പോൾ കാണുന്നുണ്ടോ? ഇപ്പോൾ ബാക്ക് ക്യാമറ ആണോ ഫ്രണ്ട് ക്യാമറ ആണോ? എന്താണ് ഓണായിട്ടുള്ളതെന്ന് കാണാനുണ്ടോ? എനിക്ക് പക്ഷേ ഇവിടെ സ്ക്രീനൊന്നും കാണാമല്ലോ. കാണുന്നില്ല. ഇപ്പോഴും കാണുന്നില്ല. കാണുന്നുണ്ട്. ബാക്കാണോ ഫ്രണ്ടാണോ? ബാക്ക് ക്യാമറ ആണോ? ഞാൻ വീട്ടിൽ വന്നിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, വീട്ടിൽ വന്നിട്ട് വരണം കേട്ടോ. ഫ്രണ്ട് ക്യാമറ. ആ ഓക്കെ. എനിക്കൊന്നും കാണാനില്ല. എൻ്റെ സ്ക്രീനിൽ ബ്ലാക്ക് ആയിട്ടായിരിക്കുന്നത്. ഫ്രണ്ട് ക്യാമറ അല്ലേ? ഓക്കെ, കാണുന്നുണ്ട് ഫ്രണ്ട്. ആ ഓക്കെ ഓക്കെ. എന്തായാലും കുറച്ച് നേരം ഇങ്ങനെ പോട്ടെ. എന്തായാലും എനിക്കൊന്നും കാണാനില്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അത് മതി. പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങളൊക്കെ? അതൊരു കോള് വന്നപ്പോൾ ഞാൻ എടുത്തിട്ട് പിന്നെ നോക്കുമ്പോൾ സ്ക്രീനിൽ കാണാനില്ല. എന്നാ ചെയ്യും? അമ്പു ഹോയ്. നിങ്ങളെ മെസ്സേജസൊക്കെ എനിക്ക് കാണാനുണ്ട്, പക്ഷെ എൻ്റെ വിഷ്വൽ എനിക്ക് കാണാനില്ല. ചായ കുടിച്ചില്ലടാ, ചായ കുടിച്ചില്ല. ഞാനൊരു ലൈമ് കുടിച്ചായിരുന്നു. ഫോണ് മാറ്റാനായോ? ദ്രോഹി, 5-ൻ്റെ പൈസ കയ്യിലില്ലാത്ത സമയമാണ്. കരുനാക്ക് എടുത്തൊന്നും പറയല്ലേ. ഫോണെങ്ങാനും പോയി കഴിഞ്ഞാൽ ഞാൻ മൂഞ്ചും. ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ.
അതെന്തോ പ്രശ്നമാണ്. ഈ ലൈവ് നിർത്തി ഒന്നുകൂടെ ഇട്ടാൽ സെറ്റാവും. എന്നാ ഞാനൊന്ന് നിർത്തിയിട്ട് ഒന്നുകൂടി പറ്റേ. ഓ, ഇതെന്തൂട്ടത്? ഞാനെന്നാ ഒന്ന് ലൈവ് ഒന്ന് നിർത്തിയിട്ട് ഒന്നുകൂടി വന്നാലോ? എല്ലാത്തിൻ്റെയും പാസ്വേഡൊക്കെ ഓർത്ത് വെച്ചോട്ടോ എന്ന് പറയുന്നുണ്ട്. മെയിൽ ഐഡിയുടേത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിന് അങ്ങനെ എനിക്ക് പാസ്വേഡൊന്നുമില്ല. ജിമെയിൽ ID എല്ലാം ഓർത്തു പറഞ്ഞു. ജിമെയിൽ ഐഡിയുടെ ഞാൻ ഓർത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ എഴുതിയും വെച്ചിട്ടുണ്ട്. വേറെ എന്ത് പോയാലും കുഴപ്പമില്ല, ജിമെയിൽ ID ഉണ്ടെങ്കിലേ എനിക്ക് എൻ്റെ യൂട്യൂബ് വീണ്ടും കിട്ടുള്ളൂ, അല്ലെങ്കിൽ പണി പാളും. ഞാനൊന്ന് ബാക്ക് അടിച്ചിട്ട് ഒന്നുകൂടി കയറി വരട്ടെ, അതായിരിക്കും നല്ലത്. ഇപ്പം കാണാലെന്നേ, ഒന്നും കാണാനില്ല. എന്താ പടന്ന് ഏതാണെന്നൊന്നും ഒരു പിടി കിട്ടുന്നില്ല. അമ്പു എന്നെ കൂട്ടാക്കാമോ ചോദിക്കുന്നുണ്ട്. അമ്പു അച്ഛനൊന്ന് കൂട്ടാക്കാടാ. എന്തായാലും ഞാനൊന്ന് ബാക്ക് പോയിട്ട് വരാട്ടാ. എന്നിട്ട് അതൊന്ന് കൂട്ടാക്കണ്ട, വേഗം ഒന്ന് കൂട്ടാക്കുക. അത് കഴിഞ്ഞിട്ട് ഞാനൊന്നുകൂടി ബാക്ക് പോയിട്ട് വരാം. എന്നിട്ട് നമുക്ക് സെറ്റാക്കാം. ഓക്കെ, ഞാനൊന്ന് ബാക്ക് പോയിട്ട് വന്നിട്ട് നമുക്ക് റെഡിയാക്കാം കേട്ടോ.